ഷിറൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ നമ്മുടെ Arjun വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നും പുരോഗമിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ ഡർജർ ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തിയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിൽ അദ്ദേഹം വെള്ളത്തിൽ ഇറങ്ങി പരിശോധന നടത്തിയ സമയത്ത് മനാഫിൻ്റെ ലോറിയിലുണ്ടായിരുന്ന മരങ്ങൾ കണ്ടെത്തി. ആ മരങ്ങളിൽ നിന്ന് ഒരു കഷ്ണം നമ്മുടെ ഈശ്വർ മാൽപ്പെ കരയിലേക്ക് കൊണ്ടുവരികയും അത് കരയിൽ വെച്ച് നമ്മുടെ മനാഫിൻ്റെതാണെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്തു. അങ്ങനത്തെ ആ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിരുന്നു. പിന്നീട് അതിനുശേഷം വീണ്ടും ഡർജർ ഉപയോഗിച്ച് പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നമ്മുടെ ഈശ്വർ മാൽപ്പെ വീണ്ടും പുഴയിലേക്ക് ഇറങ്ങുകയും അവിടെ വീണ്ടും പരിശോധന നടത്തുകയും ആ പരിശോധനയിൽ ഒരു ട്രക്കിൻ്റെ ടയറുകൾ കണ്ടെത്തി. ടയറുകൾ കണ്ടെത്തി എന്ന് വെച്ചാൽ ഒരു ട്രക്ക് മലർന്ന് കിടക്കുന്നത് പോലെയാണ് നമ്മുടെ ഈശ്വർ മാൽപ്പെ അവിടെ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ട്രക്കിൻ്റെ ബാക്കി ഭാഗം ചടിയിൽ പൂണ്ട് കിടക്കുന്നത് പോലെയാണ് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ആ ഒരു ട്രക്ക് നമ്മുടെ arjun ഓടിച്ച വണ്ടി ആവട്ടെ, അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ ഇവിടെ നമ്മുടെ ഇവിടുത്തെ Karwar MLA-യും അതേപോലെ തന്നെ നമ്മുടെ Manjeshwaram MLA ഒക്കെ എത്തിയിട്ടുണ്ട്.
This river is fallen by the more of stones which is having higher
കൂടാതെ തന്നെ മനാഫിനും ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ വാർത്താ സമ്മേളനം ഇപ്പോൾ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ Arjun-ൻ്റെ സഹോദരിയും സഹോദരി ഭർത്താവും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഈ ട്രക്കിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ മനാഫ് തന്നെ പറയട്ടെ. മനാഫ് പറയുമ്പോഴാണ് അതിന് ശരിക്കൊരു ക്ലാരിറ്റി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് മനാഫിൻ്റെ വാക്കുകളിലേക്ക്.
മൽപ്പേക്ക് ഇപ്പോൾ ഒരു ലോറി കണ്ടെത്തിക്കുന്ന അടിയിൽ നിന്നും ലോറി ആരുതാന്നുള്ളതൊന്നും അറിയില്ല. ലോറി മേലെ എത്തിയാലേ ലോറി എന്താ ഏതാന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ടയറുണ്ട്, തല കീഴായിട്ടാണ് കിടക്കുന്നത്.
അതായത് ടയർ മുകൾ ഭാഗത്തായിട്ട്.
ഈ ലോറിയുടെ പൂർണ്ണ ഭാഗം തന്നെ കണ്ടു എന്നാണോ പറയണേ?
അതോ ക്യാബിൻ മാത്രമാണോ?
അല്ല, അതിൽ അടിയിലേക്ക് ബാക്കി മണ്ണില്ല,
ഹലോ,
മണ്ണില്ല, മണ്ണിൽ.
മണ്ണിൻ്റെ ഉള്ളിലാണ്, മണ്ണിൻ്റെ അടിയിൽ
മനാഫിന്റെ ബൈക്ക് വരണം, മനാഫിന്റെ.
അതായത് ടയറുകൾ മാത്രമാണ് പുറത്ത് കാണുന്നത്.
പുറത്ത്
അതായത് കുത്തനെ നിൽക്കുന്ന രീതിയിൽ തന്നെയാണ്.
രണ്ട് സൈഡ് ടയർ ഉണ്ടാവുമല്ലോ.
ആ
ആ രണ്ട് സൈഡ് ടയറും കണ്ടിട്ടുണ്ട്.
ഓ, രണ്ട് സൈഡ് ടയറ്, പിന്നെ റോഡ് ഉണ്ടാവില്ലേ, രണ്ട് ടയറിന്റെ
ആ
ആ ഹാ ഓ,
ഇൻ ബിറ്റ്വീൻ.
ആ
അപ്പൊ ട്രക്കിന്റെ ഭാഗം പോലെ തന്നെ അങ്ങനെയാണോ പറയണേ?
ട്രക്കാണ് ട്രക്കാണ്, ആരതെന്നുള്ളത് അറിയില്ല.
ആ
ആക്സിൽ അടക്കമുള്ള ഭാഗങ്ങൾ കാണുന്നുണ്ട്.
അതെ, അപ്പൊ ഇത് എത്ര താഴ്ചയിലാണ് കിടക്കുന്നതെന്ന് മാൽപ്പ പറയുന്നത് ഇവിടുന്ന്?
ഇവിടുന്ന് ഒരു 15 അടി താഴെ.
സാറിന് അറ്റമിക്ക്
അതായത് നേരത്തെ മാർക്ക് ചെയ്ത സ്ഥലങ്ങളൊന്നല്ല ഇപ്പോൾ ഇത് കാണുന്നത്.
അറിയില്ല, ഞാൻ മാർക്ക് ചെയ്തത് എനിക്ക് കൂടുതൽ അറിയില്ല. അതാ ഇതാ നിങ്ങൾക്ക് കാണാലോ, ഇത്
ഇവിടുന്ന് തൊട്ട് താഴെ 15 അടി താഴ്ചയിലാണുള്ളത്.
ആ കണ്ടു കാണാം.
ആ ഇതാ ഈശ്വർ മറ്റേ ഏകദേശം ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഈശ്വർ മാൽപ്പനോട് നമുക്ക് ചോദിക്കാം. ലക്ഷ്മൺ നായക്കിൻ്റെ കടൻ്റെ പിന്നെ ഏകദേശം പിന്നെ
പിൻവശം.
പിന്നില്ല.
ആ full പിന്നല്ല.
Okay okay Okay.
ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഇന്നലെ ട്രക്കർ വന്നതിന് ശേഷം നമ്മൾ നല്ല പ്രതീക്ഷ വെച്ച് നമ്മൾ Arjun-ന്റെ ലോറിയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പം മൽപ്പെ മുങ്ങിയ സമയത്ത് നമ്മളൊരു രണ്ട് പിന്നെ ടയറോട് കൂടിയുള്ള അപ്പോളോ ടയർ എന്ന് പറയും.
ഒരു പിന്നെ ലോറിൻ്റെ ഒരു ഭാഗം കണ്ടെത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. അത് കണ്ടതോട് കൂടിയിട്ട് നമ്മൾ വലിയ പ്രതീക്ഷ വെച്ച് ഞാനും ഇവിടെ വീണ്ടും അദ്ദേഹം ക്യാമറ ഘടിപ്പിച്ച് വെള്ളത്തിൽ മുങ്ങി വീണ്ടും നോക്കി. അത് അത്ര ക്ലാരിറ്റിയോട് കാണാൻ കഴിയുന്നില്ല. എന്തായാലും ഒരു കാര്യം, ഭാരത് പിന്നെ മറ്റേ ടാങ്കറിൻ്റെ എന്ന് സംശയിക്കാൻ കാരണമില്ല. കാരണം ടാങ്കറിൻ്റെ നമ്മൾ ഓൾറെഡി കിട്ടിയ ടാങ്കറിന് നല്ല അതിൻ്റെ ടയറുകളൊക്കെ കാണുന്നുണ്ട്. ഇതിപ്പോൾ എന്തായാലും നമ്മുടെ ഭാരത് ബെൻസിൻ്റേതാവാനാണ് സാധ്യത. എന്തായാലും ഇപ്പോൾ അടിയന്തരമായി പിന്നെ ഇവിടുത്തെ SP-യും കളക്ടറും ഇവിടുത്തെ MLA നിരന്തരമായി സതീശൻ അടക്കമുള്ള ആളുകൾ അടിയന്തരമായി ആ വിഷയവുമായി ബന്ധപ്പെട്ടത് മുകളിലേക്ക് പൊക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് പൊക്കലോടുകൂടി നമുക്ക് പിന്നെ മൽപ്പ അത് ഒരു ലോറിയുടെ ഭാഗം എന്നല്ല പറയുന്നത്, അവിടെ മണ്ണ് മൂടി കിടക്കുന്നുണ്ട്, കൃത്യമായി അത് കാണാൻ പറ്റുന്നില്ല. ഞാനെന്തായാലും രണ്ട് ടയർ ഒരു ലോറിയുടെ ഒരു ഭാഗം കണ്ടു എന്നാണ് അദ്ദേഹം സംശയിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അത് ഭാരത് ബെൻസ് ആവാനാണ് സാധ്യതയുള്ളത്. ഇപ്പോൾ 100% നമ്മൾ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇതുവരെ കാത്തുനിന്നത്.
arjun ന്റെ ലോറി ആവാനാണ് സാധ്യത.
ഇപ്പോൾ അടിയന്തരമായി അവർ പിന്നെ ജില്ലാ ഭരണകൂടം അതൊന്നും മുകളിലേക്ക് പൊക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് എന്തായാലും അത് ലോറി ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
മാൽപെ പറയുന്ന അനുസരിച്ച് ഭാരത് ബെൻസിന്റെ ലക്ഷണങ്ങളാണ്.
ആവാനാണ് സാധ്യത. കാരണം വേറൊരു ടാങ്കറിൻ്റെ അങ്ങനെ സാധ്യതയില്ല. കാരണം ടാങ്കറിൻ്റെ ഞാൻ പഴയ ഫോട്ടോ നോക്കിയപ്പോൾ അതിലൊക്കെ ടയറൊക്കെ കാണുന്നുണ്ട്. ഇതിപ്പോൾ ഉള്ള കൃത്യമായി ഡ്രഡ്ജറുണ്ട്, ക്രൈനും കൂടി ഉപയോഗിച്ചിട്ട് ആ സ്ഥലം മാത്രം ഫോക്കസ് ചെയ്ത് ഒരു 30 അടി താഴ്ചയിൽ അത് പൊക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ലോറി തന്നെ മുകളിലേക്ക് വരും.
ഇപ്പൊ ഇന്നിപ്പോ എന്താ അടിയന്തര യോഗം എന്താ ലക്ഷ്യം?
ഒന്ന് ഇരിക്കാൻ പറഞ്ഞ് കലക്ടറും SP-യും MLA-യും എന്നോടും കൂടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും മുകളിലേക്ക് പൊക്കാനുള്ള ചർച്ച മാത്രം, വേറൊന്നുമില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്രയും പെട്ടെന്ന്.